പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ പ്രതികാരവുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് പോവുകയാണ് ഇപ്പോൾ വിക്രം. മാത്രവുമല്ല, എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ ആരെയും ബാക്കി വയ്ക്കുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് കിരൺ പുച്ഛിച്ചു കളയുകയാണ് വിക്രമിനെ. പക്ഷേ കല്യാണിയാകട്ടെ അവനെ അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കുകയില്ല എന്ന് അറിയിക്കുന്നു. അവൻ മനസ്സിൽ പകവെച്ച് നടക്കുന്നവനാണ്, അതുകൊണ്ട് തന്നെ അവനെ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് തന്നെയാകും തിരിച്ചടി ഉണ്ടാകുന്നത്. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവൻ പകവെച്ച് നടക്കുന്ന മനുഷ്യൻ തന്നെയാണ്. അവൻ്റെ പഴയകാല കാര്യങ്ങളെല്ലാം അറിയാമല്ലോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാര്യങ്ങൾ നോക്കാമെന്ന് കിരൺ അറിയിച്ചിരിക്കുകയാണ്. ഇവനെ പേടിച്ച് നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായി അന്വേഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് തിരിച്ചടി ആയിരിക്കുകയാണ് ലക്ഷ്മിക്കും അതുപോലെ തന്നെ കാർത്തികയ്ക്കും. എല്ലാവരും ഇപ്പോൾ പകയിലാണ് മുന്നോട്ട് പോകുന്നത്. സൂക്ഷിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ല എങ്കിൽ തിരിച്ചടിയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. നമ്മൾ പ്ലാൻ ചെയ്തു വേണം ഇനി ഇരിക്കാനെന്നും ലക്ഷ്മി പറയുന്നു. പക്ഷേ ഇതേ സമയം പുതിയൊരു ദുരന്തം ഉണ്ടാവുകയാണ്. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയും ഇതേ തുടർന്ന് ചികിത്സ ലഭിക്കാതെ വരികയും ചെയ്തതിനെ തുടർന്ന് പ്രകാശൻ മരണത്തോട് അടുക്കുകയാണ്. പ്രകാശന്റെ കാര്യത്തിൽ ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് ഡോക്ടർമാർ ഉറപ്പിച്ചു പറയുകയും മരിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് വിക്രമിന്റെ സുപ്രധാനമായ ചതി മുന്നിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.